നമസ്കാരം. ജൂൺ 20 വെള്ളിയാഴ്ച ഗംഭീരമാകാൻ ഏറെ സാധ്യതയുള്ള ഒരു മലയാള ചിത്രം തിയേറ്ററുകളിൽ എത്തുകയാണ്. അരുൺ വൈഗയുടെ കഥാസംവിധാനത്തിൽ യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള. മലയാള യുവനായക നടന്മാരിൽ സമീപകാലത്ത് ശ്രദ്ധേയനായ ബോളിവുഡ് ലുക്കുള്ള രഞ്ജിത്ത് സജീവാണ് ഈ സിനിമയിൽ പ്രധാന വേഷം ചെയ്തിരിക്കുന്നത്. മൈക്ക്, ഗോളം, കൽബ് എന്നീ ചിത്രങ്ങളെല്ലാം രഞ്ജിത്ത് സജീവ് അഭിനയിച്ച് വിജയിച്ച സിനിമകളാണ്. യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള എന്ന രഞ്ജിത്ത് സജീവിന്റെ പുത്തൻ ചിത്രവും മലയാള സിനിമാ പ്രേമികൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുമെന്ന് വിശ്വസിക്കാം. മലയാള സിനിമയിലെ ഒരു വമ്പൻ താരനിര തന്നെ ചിത്രത്തിൽ എത്തുന്നുണ്ട്. മനോജ് കെ ജയൻ, ജോണി ആന്റണി, ഇന്ദ്രൻസ്, അൽഫോൺസ് പുത്രൻ, റോണി ഡേവിഡ്, മഞ്ജു പിള്ള, സംഗീത, മീര വാസുദേവൻ തുടങ്ങിയവർ ഈ സിനിമയിൽ പ്രധാന വേഷങ്ങൾ ചെയ്യുന്നു. പൂയപ്പള്ളി ഫിലിംസിന്റെ ബാനറിൽ ആനി സജീവ്, അലക്സ് എന്നിവരാണ് ഈ സിനിമയുടെ നിർമ്മാതാക്കൾ. അപ്പോൾ കാണാം നമുക്ക് യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള ജൂൺ 20 വെള്ളിയാഴ്ച മലയാള ദേശത്തിലെ സർവ്വ തിയേറ്ററുകളിലും.